മലയാളി പ്രേക്ഷകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ അപ്രതീക്ഷിതമായ വഴിത്തിരിവുകളും വന്ന് സംഭവിച്ചിട്ടുണ്ട്. ഒടുവിൽ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന നമ്മുടെ ശാരി ഇതേ തുടർന്ന് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നതിന് തയ്യാറാവുകയും സരയുവിനോട് കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. രാഹുൽ ഇത്രയും നാൾ ചതിക്കുകയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് തകർന്നു പോവുകയാണ് നമ്മുടെ സരയുവും. മാത്രവുമല്ല, താരയാണ് തൻ്റെ അമ്മ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ മാനസികമായി തകരുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം നമ്മുടെ പ്രകാശനാകട്ടെ പുതിയ നീക്കവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. തന്നെയും തൻ്റെ മകനെയും തകർത്ത് കളഞ്ഞ കല്യാണിയെയും കിരണിനെയും വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുന്ന അയാൾ മാത്രവുമല്ല, ഇതിനുള്ള പ്രതികാരം ചെയ്യാൻ സമയമായി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ പ്രകാശൻ. അപ്രതീക്ഷിതമായുള്ള പ്രകാശൻ്റെ ചതി ഇതേ തുടർന്ന് കിരണിനെയും കല്യാണിയെയും ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.